മാടായിപ്പാറയിലെ ആളൊഴിഞ്ഞ കെട്ടിടങ്ങൾ അനാശാസ്യ കേന്ദ്രങ്ങളായി മാറുന്നു. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. മാടായിപ്പാറ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് ടൂറിസം മേഖലകൾ വളരുകയാണ്, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളും. മാടായിപ്പാറയിലെ ആളൊഴിഞ്ഞ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് അധികമാരുടെയും ശ്രദ്ധ പതിയുന്നില്ല എന്ന് തന്നെയാണ് ഇവിടേക്ക് ആൾക്കാരെ എത്തിക്കുന്നത്. ഈ ആളൊഴിഞ്ഞ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് മദ്യവിൽപ്പനയും മയക്കുമരുന്ന് കച്ചവടവും അനാശാസ്യ പ്രവർത്തനങ്ങളും തകൃതിയായി നടക്കുന്നത്. സ്കൂൾ ദിവസങ്ങൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. സദാചാര പോലീസായി വാർത്തകളിൽ ഇടം പിടിക്കുവാൻ പരിസരവാസികൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഇതിനെതിരെ ആരും തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തു വരുന്നില്ല എന്നതാണ് ഖേദകരം.
മാടായിപ്പാറയിൽ കുറേ കെട്ടിടങ്ങളിങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചിട്ട് തന്നെ കുറേ അനാശാസ്യ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ മദ്യപാനം, കഞ്ചാവ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. എന്തായാലും അധികൃതർ അതിൽ ഒന്ന് മുഖം കാണിച്ച് ഇത്ര ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. മാടായിപ്പാറ കുറേ കെട്ടിടങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കും. മുൻകാലങ്ങളിലൊക്കെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ സംരക്ഷിക്കാനും മറ്റുള്ളതിനും വേണ്ടി പ്രദേശവാസികളെങ്കിലും തയ്യാറാകാറുണ്ട്. പക്ഷേ ഇപ്പം പ്രദേശവാസികളും അതിന് ഒരു മുഖം കാണിക്കാത്ത നടപടിയുമായിട്ടാണ് പോകുന്നത്.
അനാശാസ്യ പ്രവർത്തനങ്ങൾ മാടായിപ്പാറയിൽ ഇപ്പോൾ രണ്ട് പൂട്ടിയിട്ട സ്കൂൾ കെട്ടിടങ്ങളുണ്ട്. ആ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അനാശാസ്യ പ്രവർത്തനങ്ങൾ വമ്പിച്ച രീതിയിൽ നടക്കുന്ന ഒരു സമ്പ്രദായവും ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അത് ശക്തിമത്തായി പോലീസിന്റെ പെട്രോളിങ്ങും ശക്തിമത്തായ നടപടികളുമുണ്ടെങ്കിൽ ഇത് തടയാവുന്നതേ ഉള്ളൂ. കെട്ടിടം അതേപോലെ നിലവിൽ കേസിൽപ്പെട്ട കെട്ടിടമാണിത്. അപ്പോൾ രണ്ട് കെട്ടിടങ്ങളും ദേവസ്വത്തിന്റെ കേസിൽപ്പെട്ടിട്ടുണ്ട്. അത് അനധികൃതമായ സ്ഥലത്താണ് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് കേസ്. ആ കേസ് നിലവിലുണ്ടായതുകൊണ്ട് ദേവസ്വത്തിന് എന്തും ചെയ്യാൻ കഴിയില്ല. ആ കേസിന്റെ വിധിയനുസരിച്ച് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് പോലീസ് പട്രോളിങ് ശക്തിമത്തായി ഉണ്ടെങ്കിൽ ഈ അനാശാസ്യ പ്രവർത്തനങ്ങൾ നിർത്തുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന നടപടികൾ ഉണ്ടാകുമായിരുന്നു. അത് പോലീസ് വളരെ ശക്തിമത്തായി പോലീസിന്റെ ശ്രദ്ധ ഈ കാര്യത്തിൽ പതിയണമെന്ന് ആശിക്കുകയാണ്.
പരിശോധനകൾ പലതും നടക്കുന്നുണ്ട് എങ്കിലും കാര്യമായ പരിശോധനകൾ ഇല്ല എന്നത് തന്നെയാണ് ഏറെ ദുഃഖകരം. സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്ന തങ്ങളുടെ കുട്ടികൾ എവിടേക്ക് പോകുന്നു എന്നുള്ളത് പരിശോധിക്കുവാൻ രക്ഷിതാക്കൾ തയ്യാറാകണം. ഇതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ ഉപയോഗപ്രദമാക്കുവാൻ അതിന്റെ അധികാരികളും തയ്യാറാകണം.
ഒരു ഭാഗത്ത് ടൂറിസം പദ്ധതികൾ വളരുമ്പോഴും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവണതകൾ ഏറുകയാണ്. മാടായിപ്പാറയിൽ നിന്നും Varthamanamnewsിന് വേണ്ടി രാജേഷ് എരിപുരം.